നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർക്ക് ആശാ സമരപ്പന്തലിൽ ആദരവ് നൽകി. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ രണ്ടു മാസത്തിലേറെയായി ആശാപ്രവർത്തകർ നടത്തിവരുന്ന ധാർമ്മിക സമരത്തിന് ഐക്യദാർഢ്യമായി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും മാസം തോറും ആയിരത്തി അഞ്ഞൂറ് രൂപ അധിക ഓണറ്റോറിയം നൽകാൻ ബജറ്റ് വഴി സംസ്ഥാനത്ത് ആദ്യമായി പ്രഖ്യാപിച്ച കോതമംഗലം ബ്ലോക്ക് വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരനെ വിളിച്ചു വരുത്തിയാണ് സമരപ്പന്തലിൽ ആദരവ് നൽകിയത്. ആദരവ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര നിർവഹിച്ചു. സമരസമിതി പ്രസിഡന്റ് വി കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി സി പി ജോൺ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ്, സമരസമിതി ജനറൽ സെക്രട്ടറി എം എ ബിന്ദു, മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാപ്പറമ്പിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷമീന പറമ്പിൽ, ജെയിംസ് വെച്ചുച്ചിറ, ഷറൌദ്ദീൻ കോഴിക്കോട്, പ്രശസ്ത കവി ജോയി വടക്കുംപാടൻ, സുരേഷ് ആലപ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു.
എന്റെ ഇടതുവശത്തിരിക്കുന്ന കോതമംഗലത്തെ വാരപ്പെട്ടി പഞ്ചായത്തിലെ പി കെ ചന്ദ്രശേഖരൻ ദയവായിട്ട് എഴുന്നേറ്റ് നിൽക്കണം. ഇദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിന് വലിയ ഒരു മാതൃകയാവുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സഹോദരൻ ജെയിംസ്, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടിലൂടെ നമ്മുടെ ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യം ആവശ്യം അംഗീകരിച്ച് ഈ വരും ദിവസങ്ങളിലൊക്കെ പഞ്ചായത്തുകൾ പാർട്ടി ഭേദമന്യേ, കാരണം നമ്മുടെ സം- രാജ്യത്ത് രാജ്യത്ത് ത്രിതല പഞ്ചായത്തുകൾ രൂപകൽപ്പന ചെയ്ത ധീരനായ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, അദ്ദേഹം രാഷ്ട്രീയത്തിനതീതമായ രാഷ്ട്രീയത്തിനതീതമായ ഒരു ഭരണ സംവിധാനത്തെയാണ് നമ്മുടെ രാജ്യത്ത് വിഭാവന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരരായ നേതാക്കള് ഈ രാജ്യത്തെ ഒരു വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമ രാഷ്ട്രം എന്ന ലക്ഷ്യമാണ് ഉയർത്തിപ്പിടിച്ചത്. കാരണം ഈ രാജ്യത്തെ ആബാലവൃദ്ധം ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷക